വയക്കര പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ വയക്കര കുടവംകുളം വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ ചെറുപുഴയിൽ വയക്കര പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ വയക്കര കുടവംകുളം വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു പെരിങ്ങോ വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു കുടകംകുളം വയക്കര വയലിൽ നിൽക്കുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് നമ്മൾ കഴിഞ്ഞ വർഷവും വിളവെടുത്തിരുന്നു അപ്പവിടെ ചെറിയ ഒരു സ്ഥലത്താണ് കൃഷി നടത്തിയത് ഈ വൈപ്പ് പ്രാവശ്യ കൃഷി എന്ന് പറയുന്നത് നമുക്ക് നഷ്ടം ഇല്ലാതെ കൃഷിക്കാർക്ക് നഷ്ടമില്ലാതെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു വിളവാണ് ലഭിച്ചിട്ടുള്ളത് അതിന് കൃത്യമായി കൃഷി നടത്തുന്നതിന് സഹായിച്ചിട്ടുള്ള കൃഷി ഓഫീസർ അസിസ്റ്റന്റുമാർ പാടശേത സമിതി അംഗങ്ങൾ മറ്റ് എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി അവസരം ഉപയോഗപ്പെടുത്തുകയാണ് ഉണർമ നൽകുന്ന അങ്ങനെ കതിരണിഞ്ഞ് പിന്നെന്താ സ്വർണ കളറായി നിൽക്കുന്ന ഈ ണികൾ ആ നെല്ച്ചി അത് കൊയ്യുക എന്നുള്ളത് നമുക്കിതിന്ന് ഞാൻ മുമ്പ് പലപ്പോഴും പറയാം നമ്മളിതിന്ന് കിട്ടുന്ന വരുമാനം അങ്ങനെ വലിയൊരു കാര്യമാക്കി എടുക്കേണ്ടതല്ല കാരണം ധനസഹായം കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ പഞ്ചായത്തിൻ്റെയൊക്കെ ധനസഹായം ലഭിക്കുന്നുണ്ട് പിന്നെ നെല്ല് കിട്ടിയാൽ നമുക്കത് ലാഭകരമാണ് പഞ്ചായത്ത് അംഗം പി സുഗന്ധി അധ്യക്ഷത വഹിച്ചു ഈ കൃഷിന്ന് പറയുന്നത് ഈ പ്രാവശ്യം ഏറ്റവും നല്ല വിളവ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട് നമുക്കറിയാം നമ്മുടെ ഓരോ കാലാവസ്ഥക്കും അനുയോജ്യമായി നമുക്കറിയാം ഇപ്പോഴത്തെ മഴയുടെ ഒക്കെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശമാണ് അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വിള ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല അതുകൊണ്ട് മുണ്ടോൻ കൃഷി നല്ല രീതിയിൽ ചെയ്ത് പോവുക എന്നതുകൊണ്ട് തന്നെ ആ കൃഷിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഞാൻ രണ്ട് വിള കൃഷി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ മുണ്ടോൻ കൃഷിയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത് അപ്പോൾ ആ കൃഷി നല്ല രീതിയിൽ തന്നെ വിളവെടുപ്പിന്റെ ഭാഗമായി നിൽക്കുകയാണ് പക്ഷേ പല തരത്തിലുള്ള കൃഷിയെ പ്രോത്സാഹി പഞ്ചായത്ത് അതുപോലെ തന്നെ കൃഷി വകുപ്പൊക്കെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്താ പറയുക സബ്സിഡിക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നു എന്ന വ്യാപകമായ ഒരു പ്രചരണം ഉണ്ടായിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കമലാക്ഷൻ പി രവീന്ദ്രൻ കൃഷി ഓഫീസർ തുഷാര വയക്കര പാടശേഖര സമിതി പ്രസിഡന്റ് കെ കെ തങ്കമണി കൃഷി അസിസ്റ്റന്റ് പി വി ബിന്ദു പി വി വിജയൻ എന്നിവർ പ്രസംഗിച്ചു പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും സഹായത്തോടെയാണ് ഇങ്ങനെ ഒരു കൃഷി ഇറക്കേപ്പാ വ ഹൈക്കര പാഠ ചേരസന്ധി നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട് മൂലം അത് പടിപടിയായി ഏകദേശം പത്ത് നാൽപ്പത് ഏക്കർ കൃഷി ചെയ്യുന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട് പാടശേഖര സമിതി അംഗങ്ങൾ നാട്ടുകാർ തുടങ്ങി ധാരാളം പേർ പങ്കെടുത്തു ഒൻപത് ഹെക്ടർ സ്ഥലത്താണ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ മുണ്ടകൻ നെൽകൃഷി നടത്തിയത് തരിശുനിലങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കാൻ വിവിധ പദ്ധതികളാണ് പഞ്ചായത്ത് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ പറഞ്ഞു തരിശ് പൂർണ്ണമായും തരിശുരഹിതമാക്കണം എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുപത്തി വാർഷിക പദ്ധതിയിലെല്ലാം വളരെ മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഈ തരിശുഭൂമി കൃഷിയോഗ്യമാക്ക മറ്റ് വിവിധ സംഘടനകൾ തന്നെ വിപുലമായ ഈ ഈ പദ്ധതിയുമായി ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നുണ്ട് നമ്മളെ ഈ കുടകംകുളം വയലിൽ കൃഷി നന്നായി കൃഷി കൃഷിയിറക്കുകയും അതിനെ പരിപാലിക്കുകയും നല്ല നിലയിൽ വിളവെടുക്കാനുള്ള സാഹചര്യം ഒരുക്കിയ എല്ലാവർക്കും അഭിനന്ദനം ചില ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ